ഹായ് ഹലോ, നമ്മളെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് subscribe ഉം support ഉം ചെയ്യണം.
അപ്പോൾ നമ്മളെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് subscribe ചെയ്ത് support ചെയ്യണേ. ഇതൊരു രണ്ട് ദിവസത്തെ വീഡിയോ ആണ്, ഒരുമിച്ച് ആക്കിയേക്കുന്നതാണ്. തലേന്നും പിറ്റേന്നുമുള്ള. ഇത് തലേന്ന് ഉച്ചയ്ക്ക് അവർക്ക് കൊടുക്കാൻ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കുന്നതാണ്. അത് നമ്മൾ വെക്കുന്ന കുക്കിങ്ങോ കാര്യങ്ങളോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പിറ്റേ ദിവസത്തെ വീഡിയോയും കൂടെ ഒന്നിച്ച് ചേർത്തായിരുന്നത്. അപ്പോൾ അന്ന് നമുക്ക് തോരനുണ്ടായിരുന്നു, അന്ന് കാപ്പിക്ക് kadalaicurry എടുത്തിരുന്നത്. ഇങ്ങനെ kadalaicurry, മീൻ വറുത്തത്, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പം നമുക്ക് അന്ന് ആശുപത്രി പോകണമായിരുന്നു മോളെയും കൊണ്ട്. മോൾക്ക് പനിയായിട്ട്. ഇത് കഴിഞ്ഞ മാസം എടുത്തു വെച്ച വീഡിയോ ഈ മാസമാണ് എന്നിട്ടത് എഡിറ്റ് ചെയ്ത് ഇടാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ഇടിയപ്പം അതിൻ്റെ തലേന്നത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ടി ചൂടാക്കിയിട്ട് അവർക്ക് പിള്ളേർക്കെല്ലാം കൂടെ ഗോതമ്പ് ദോശയൊക്കെയാണ് അന്ന് കാപ്പിയാക്കിയത്. അങ്ങനെ ചോറൊക്കെ ദാണ്ട് പൊതിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പിന്നീട് ഞാനും ചേച്ചിയും കൂടെ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. നമ്മളെ കടപ്പാക്കടയിൽ നായീസ് ഹോസ്പിറ്റലിൽ അവിടെ മോളെ കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ എല്ലാം ഒതുക്കി വെച്ചിട്ട്, കാരണം പത്ത് മണിക്കായിരുന്നു ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പം പത്ത് മണിക്ക് മുമ്പ് അവർ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവർക്കുള്ള ഫുഡും കാര്യങ്ങളെല്ലാം ആക്കി വെച്ചിട്ട് പത്ത് മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ആശുപത്രിയിലോട്ട് ഇറങ്ങി. പക്ഷേ പത്ത് മണിക്ക് പോയെങ്കിലും അന്ന് ഡോക്ടറൊക്കെ വരാൻ ലേറ്റായിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വന്നത് മൂന്ന് മണി ആവാറായപ്പോഴായിരുന്നു. അത്രയും ലേറ്റായായിരുന്നു. പിന്നെ വേറെ ഹോസ്പിറ്റലിലെ വീഡിയോ കാര്യങ്ങളോ അന്നൊന്നും എടുത്തില്ല. പിന്നീട് വന്ന് ഇത് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പിന്നെ ചെടികളൊക്കെ ഒന്ന് രാവിലെ ഒന്നും ചെയ്യാനൊന്നും സമയം കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ചെടികളുടെ കാര്യങ്ങളൊക്കെ നോക്കി അന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. നമ്മൾ മുന്നേ എടുത്തു വെച്ച വീഡിയോസായിരുന്നു ഇത്, കഴിഞ്ഞ മാസം എടുത്തു വെച്ച വീഡിയോസായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് പതിവ് പോലെ അവർക്കുള്ള കാപ്പിയും, അവർക്കല്ല നമുക്കും അവർക്കും കൂടെയുള്ള കാപ്പിയും ചോറും ഒക്കെ ആക്കാനുള്ള കാര്യങ്ങളിലൊക്കെയായിരുന്നു. അന്ന് ആ അന്ന് മീൻ മീൻ വറുത്തതും അങ്ങനെ അല്ലറ ചില്ലറ കളിയൊക്കെ കറികളൊക്കെ ആയിരുന്നു. ഇത് മീൻ തലേന്ന് വൈകുന്നേരം നമ്മൾ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയുള്ളത് പറ്റിച്ച് വെച്ച് പിന്നെ മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അരി അവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ചോറ് എണീക്കുന്ന ഉടനെ ചോറ് ചായ വെക്കുന്നത്. പിന്നെ ഇച്ചിരി നേരത്തേക്ക് എണീക്കുമ്പോൾ എല്ലാവരും എണീക്കുമ്പോഴത്തേക്ക് ചായയുടെ ചൂടാറുണ്ടെന്ന് കരുതിയിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ടൊരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ചായ ഇടും. അപ്പം അന്ന് സാമ്പാറുണ്ടായിരുന്നു. ചോറ്റിന് വേണ്ടി നമ്മൾ sambar ആക്കാമെന്ന് കരുതി. അപ്പം സാമ്പാറിനുള്ള എല്ലാം അരിഞ്ഞ് റെഡിയാക്കി എല്ലാം കുക്കറിലാക്കി വെച്ച് കുക്കറിൽ ആണ് വെച്ചെടുക്കുന്നത്. പിന്നെ അരി ഊറ്റി മുട്ട പുഴുങ്ങിയത് തണുത്ത വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച്. അന്ന് puttu ഉം മുട്ടക്കറിയായിരുന്നു. അപ്പം മാവ് മുന്നേ എടുത്ത് നനച്ച് വെള്ളം ഒഴിച്ച് വെച്ച് നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടും. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ സാമ്പാറും ഒരടുപ്പയിലോട്ടാക്കി ചായക്കുള്ളത് വെള്ളവും വെച്ച് പാലും ചായ ഇടാനുള്ള എല്ലാം വെച്ചിട്ട് അതും ആക്കി. ഇനി മീനൊന്ന് പുരട്ടിയൊക്കെ വെക്കണമായിരുന്നു. അങ്ങനെ മീനൊക്കെ പുരട്ടി കുറച്ച് നേരം വെച്ചിട്ട് വറുക്കുമ്പോൾ ഒരു ടേസ്റ്റ്. അത്ര അധികം നേരമൊന്നും കിട്ടാറില്ല വെക്കാൻ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെക്കും. അപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞ് അമ്മ ഉള്ളി അരിഞ്ഞുതരാം, മുട്ടക്കറിക്ക് അമ്മ ഉള്ളി അരിഞ്ഞുതരാമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്മയുടെ കയ്യിൽ കൊടുത്ത്. അന്ന് നല്ല മഴയുടെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. മഴയുടെ അല്ല, മഴ ഉണ്ടായിരുന്നു. മങ്ങി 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 കിടക്കുകയാണ്. തെളിയും പിന്നെയും പെയ്യും, തെളിയും പിന്നെയും പെയ്യും, അങ്ങനെ ആയിരുന്നു. അങ്ങനെ നമ്മളെ സാമ്പാറൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുക്കറിൽ തന്നെ വെച്ച് ഉപ്പും കാര്യങ്ങളും പുളിയും എല്ലാം, പുളിയല്ല തക്കാളിയാണ് ചേർക്കുന്നത്, പുളി ചേർക്കാറില്ല അങ്ങനെ. ചോറിനുള്ളതാണെങ്കിലും തക്കാളി തന്നെയാണ് ഇവിടെ ചേർക്കുന്നത്. പിന്നീട് കടുവൊക്കെ പൊട്ടിച്ച് കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട്, കുക്കറി വെച്ച് തന്നെ അത്യാവശ്യം ഒന്ന് പറ്റിക്കും, എന്നിട്ട് കടുവറുത്ത് വേറൊരു പാത്രത്തിലേക്ക് തട്ടുക ചെയ്യുന്നത്. പിന്നീട് ലാസ്റ്റാണ് പുട്ടിൻ്റെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങിയത്. puttu അവിടെ ഇരുന്ന് കുക്കറിലാവുന്നുണ്ട്, കാരണം കുക്കർ ഒഴിയണമായിരുന്നു, sambar വെച്ച കുക്കർ ഒഴിയണമായിരുന്നു. മുട്ടക്കറിക്കുള്ള അരപ്പയിൽ അതിൻ്റെ ഗ്രേവിയും കാര്യങ്ങളും എല്ലാം ആക്കി വെച്ച് ദാണ്ടെ നമ്മളെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കണം, ഒന്നൊന്ന് തണുക്കുമ്പം ഇച്ചിരിയും കൂടെ ടേസ്റ്റ് കൂടും. കറിവേപ്പിലയൊക്കെ വിതറിയിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ട് അവർ വന്നപ്പോഴത്തേക്ക് തണുത്തത് പാകമായിരുന്നു. puttu നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി ചൂടോടെ ചൂടോടെ വെക്കുന്നുണ്ട്. ആ പുട്ടിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് ദാണ്ട് അടുത്ത മഴ കയറി വരുന്നുണ്ട്. മഴ നല്ല കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്നുണ്ടായിരുന്നത് മീൻ കുറച്ച് ബാലൻസ് കറി ഉണ്ടായിരുന്നു, തലേന്ന് അത് പറ്റിച്ച് വെച്ചത് ഉണ്ടായിരുന്നു. പിന്നീട് ദാണ്ടെ മീൻ വറുത്തതുണ്ടായിരുന്നു. ഇതിൻ്റെ അടിയിരിക്കുന്നത് രസമാണ്, കുറച്ച് രസം ഉണ്ടായിരുന്നു. അന്നവർ കൊണ്ടുപോയോന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ചോറ്, പിന്നെ നമ്മുടെ വെച്ച sambar, പിന്നെ രാവിലത്തെ കാപ്പിക്ക് വേണ്ടിയിട്ട് puttu. puttu വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഉണ്ടാക്കി തീർന്നില്ലായിരുന്നു. പിന്നീട് പുട്ടിൻ്റെ കൂടെ കറി കടല ഇത് മുട്ടക്കറിയായിരുന്നു. തലേ നമുക്ക് kadalaicurry ആയിരുന്നല്ലോ. അപ്പോൾ പുട്ടിൻ്റെ കൂടെ ഇന്ന് മുട്ടക്കറിയാക്കാമെന്ന് കരുതിയിട്ട് എല്ലാം അവർക്കുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഇനി അമ്മ എടുത്തത് അവർക്ക് അവരുടെ അളവിന് അത് പൊതിഞ്ഞെടുത്താൽ മാത്രം മതി. ഇത് അമ്മ പെട്ടെന്ന് അവരുടെ കൂടെ പോവുമല്ലോ അമ്മയും, അപ്പം പെട്ടെന്ന് അമ്മ കാപ്പി കുടിക്കാനായിട്ട് ഒരു ഇച്ചിരി പുട്ടും എല്ലാം കൂടെ എടുത്തത് ഞാൻ ചുമ്മാ വീഡിയോ എടുത്തതാണ്. അങ്ങനെ പാക്കിങ്ങും എല്ലാം കഴിഞ്ഞ് അവർ പോയി. പോയി കഴിഞ്ഞിട്ടുള്ള നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം ഒഴിഞ്ഞെടുക്കും. കാരണം ഒക്കെ ചെറിയ ചെറിയ പാത്രങ്ങളിൽ വെക്കാനുള്ള സാധനങ്ങളെ പിന്നീട് കാണത്തുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കും. ചെറിയ പാത്രങ്ങളെല്ലാം സിങ്കിലിടും, വലുത് ചരുവങ്ങളെല്ലാം അടുക്കി പറക്കി മാറ്റി വെക്കും. പ്ലേറ്റ് ഒരു സെറ്റ്. അങ്ങനെ ആകുമ്പോൾ എനിക്ക് കഴുകാൻ എനിക്ക് അതാണ് കൂടുതൽ എളുപ്പം. ചെറുത് ചെറുത് ആദ്യമേ കഴുകി മാറ്റി കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റാണ് വലുത് കഴുകുന്നത്. പിന്നെ അന്ന് ബാക്കി പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് cleaning ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അരി അടപ്പിയിട്ട് അവർക്ക് വൈകുന്നേരത്തേക്കുള്ള ചോറിന് വേണ്ടി. പിന്നെ കുറച്ച് ചോറ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു തലേന്നത്തെ, അത് തിളപ്പിച്ചൂറ്റി വെച്ചു. പിന്നെ നമ്മൾ ആ കഴുകിയ പാത്രങ്ങളെല്ലാം ഉണങ്ങി. ഞാൻ പെരയൊക്കെ തുടച്ച് തൂത്ത് തുടച്ച് അടുക്കളയൊക്കെ വൃത്തിയാക്കി വന്നപ്പോഴത്തേക്ക് കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഉണങ്ങി. ആദ്യമേ പാത്രം കഴുകി വെക്കും. അപ്പോൾ നമ്മളിതെല്ലാം ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് പാത്രങ്ങളിൽ നിന്ന് അധികം വെള്ളവും കാര്യങ്ങളും എല്ലാം, കാരണം ഞാൻ ഇച്ചിരി സ്ലോ ആണ്. അപ്പം ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ട ജോലി ചിലപ്പോൾ ഞാനത് ഒന്നേ മുക്കാൽ മണിക്കൂറൊക്കെ ആവും ഞാൻ ചെയ്തു വരുമ്പോൾ. അതുകൊണ്ട് അതൊക്കെ അങ്ങ് ഉണങ്ങിക്കോളും. അപ്പോൾ അതെല്ലാം പറക്കി അടുക്കി പറക്കി വെച്ചിട്ട് പിന്നീട് വന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചേക്കുന്നത്, സ്പൂണും കാര്യങ്ങളൊക്കെ കഴുകി വെച്ചേക്കുന്നതാണ്. കാരണം അടിയിൽ ഉണങ്ങാത്ത ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ വെള്ളം മാറ്റി പാത്രം വൃത്തിയാക്കിയിട്ട് വീണ്ടും അത് ഉണങ്ങാനായിട്ട് വെക്കും. അങ്ങനെ അന്ന് പെരയൊക്കെ തുടയ്ക്കണമായിരുന്നു. തൂത്ത് തുടച്ച് അതെല്ലാം കഴിഞ്ഞ് പിന്നീട് അരിയും തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെച്ചതിന് ശേഷമാണ് അന്ന് ഞാൻ കാപ്പി കുടിച്ചത്. അപ്പോൾ അമ്മ മുട്ട കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അമ്മയുടെ മുട്ട ഞങ്ങൾ രണ്ടും കൂടെ പകുത്തെടുത്ത്, ഞാനും ചേച്ചിയും കൂടെ. പിന്നെ പതിവ് പോലെ വൈകുന്നേരമായി ചേച്ചി മീൻ മേടിച്ചുകൊണ്ട് വന്ന്, പുളിയില്ലായിരുന്നു, പുളി വാങ്ങിച്ചുകൊണ്ട് വന്ന്, മഞ്ഞപ്പൊടി കമ്മിയായിരുന്നു, അപ്പോൾ മഞ്ഞപ്പൊടി മേടിച്ചുകൊണ്ട് വന്ന്. അപ്പോഴത്തേക്ക് ഞാൻ ത പിറ്റേന്ന് നമുക്ക് വേണമല്ലോ കാപ്പി വേണമല്ലോ, അതിനുള്ള കാര്യങ്ങൾ അന്ന് ആ പിറ്റേന്ന് അപ്പമായിരുന്നു dosa എന്ന് എന്തോത്തിനോ ഞാൻ ആട്ടിയൊക്കെ മാവൊക്കെ റെഡിയാക്കി വെച്ച്. അന്ന് രാത്രി ചേട്ടനും അമ്മയും പിള്ളേരും കൂടെ ഒക്കെ ജോലിയും കഴിഞ്ഞ് വന്നപ്പം പത്ത് മണി കഴിഞ്ഞായിരുന്നു. അപ്പോൾ അവർ പുറത്തുനിന്ന് ചായ കുടിക്കാത്തതുകൊണ്ട് അന്ന് വൈകിട്ട് അവർ ചായ കുടിച്ചില്ല. അപ്പോൾ അവർ വൈകുന്നേരം ഇറങ്ങിയപ്പം അന്നേരം രാത്രി shavarma കഴിച്ച് എല്ലാവരും കൂടെ. അപ്പം എനിക്കും ചേച്ചിക്കും മോക്കും കൂടെ ഉള്ളത് പാർസൽ മേടിച്ചു കൊണ്ടുവന്ന്. അന്ന് രാത്രി പിന്നെ ചോറ് കഴിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മൂന്നുപേരും ഇത് തന്നെ കഴിച്ചത്. അവർ കടയിൽ നിന്ന് അത് ഇതുപോലെ ഓരോന്ന് കഴിച്ചിട്ട് അവരും അന്ന് ചോറൊന്നും കഴിച്ചില്ല. പക്ഷേ പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്തു വിട്ട്. അപ്പം അന്ന് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ വിശേഷങ്ങൾ.